ബിജെപി മുല്ലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മിച്ച പെരുവല്ലൂർ നേതാജി റോഡിന്റെ ഉദ്ഘാടന ഫലകം സാമൂഹ്യവിരുദ്ധർ തകർത്തതിന് എതിരെയായിരുന്നു പ്രതിഷേധം. ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. ബിജെപി മുല്ലശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽകുമാർ അപ്പു അധ്യക്ഷത വഹിച്ചു. മണലൂർ മണ്ഡലം പ്രസിഡന്റ് KS Dhaneesh, Manoj Manina, Smijeev, CC Mithun തുടങ്ങിയവർ സംസാരിച്ചു.
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സ്കൂളിനോടോ അല്ലെങ്കിൽ മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിനോടും വളരെ വലിയ ആദരവും ബഹുമാനവുമാണുള്ളത്. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തിന് വ്യക്തമായ ഭൂരിപക്ഷം നൽകിയിട്ടുള്ള പഞ്ചായത്താണ് മുല്ലശ്ശേരി പഞ്ചായത്ത്. ഈ മുല്ലശ്ശേരി പഞ്ചായത്തിലാണ് മണലൂർ നിയോജകമണ്ഡലത്തിലെ തന്നെ ആദ്യത്തെ കലുങ്ക് ചർച്ചയ്ക്ക് വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്തത്. വളരെ പ്രത്യേകമായിട്ടുള്ള താല്പര്യവും ആദരവും ബഹുമാനവുമുള്ള പഞ്ചായത്താണ് അദ്ദേഹത്തെ സംബന്ധിച്ച് മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത്. സ്കൂളിനെ സംബന്ധിച്ച് പെരുവല്ലൂരിലെ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ പുനരുദ്ധാരണവും അതുപോലെ നിർമ്മാണ പ്രവർത്തനത്തിനു വേണ്ടി വളരെ താല്പര്യപൂർവ്വം അദ്ദേഹം ശ്രമങ്ങൾ എടുത്തതും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരെ ആ സ്കൂൾ സന്ദർശിക്കുവാനും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കുമായിട്ട് അവരുടെ ആ ടീമിനെ അയക്കുവാനും അദ്ദേഹം തീരുമാനമെടുത്തിരുന്നതാണ്. ഇതെല്ലാം വസ്തുതകൾ ഇതെല്ലാമാണ് എന്നിരിക്കെ ഇതിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വലിയൊരു ഗൂഢാലോചനയാണ് CPM-ൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. റോഡിൻ്റെ ഉദ്ഘാടനം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുൻപ് ഈ റോഡിൻ്റെ ഉദ്ഘാടനം നടക്കണം എന്ന് ഈ ഗ്രാമപഞ്ചായത്ത് അംഗത്തിൻ്റെ നിർബന്ധപൂർവമായിട്ടുള്ള ക്ഷണമനുസരിച്ചാണ് അദ്ദേഹം റോഡ് ഉദ്ഘാടനം മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യപരിപാടിയിൽ ഉണ്ടായിരുന്നത്. ഇത് വളരെ വ്യക്തമായി CPM-നറിയാം, ഇവിടുത്തെ പഞ്ചായത്ത് സംവിധാനങ്ങൾക്കറിയാം, CPM-ൻ്റെ ചുമതലപ്പെട്ടുള്ള ആളുകൾക്കും അറിയാം. ഇതെല്ലാം ഇങ്ങനെയാണ് എന്നിരിക്കെ അദ്ദേഹം വരുന്ന സമയത്ത് വരുന്ന വഴിയിലാണ് ആ സ്കൂൾ എന്നതുകൊണ്ട് എങ്ങാനും അദ്ദേഹം അവിടെ താല്പര്യപൂർവം ഇറങ്ങുകയാണെങ്കിൽ അവരെ കാണാം എന്നുള്ള എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടെ ആളുകൾ തടിച്ചുകൂടിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ പരിപാടിയിൽ ആ സ്കൂൾ സന്ദർശനം ഇല്ലാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹം ആ സ്കൂളിൽ അവിടെ വെച്ചാണ് ഈ റോഡിൻ്റെ ഉദ്ഘാടന പരിപാടി നടക്കുന്നത് എന്ന ധാരണയിലാണ് അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം ആ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് വന്നത്. അവിടെ എല്ലാ റോഡിൻ്റെ ഉദ്ഘാടനം എന്നറിഞ്ഞപ്പോൾ അതറിഞ്ഞതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. അതല്ലാതെ ആ സ്കൂളിനോടുള്ള അനാദരവോ ആ സ്കൂളിൻ്റെ മറ്റു കാര്യങ്ങളോടുള്ള ബഹുമാനക്കുറവോ അല്ല. ഇതിനെ അപ്രകാരം വക്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഏക ഔദ്യോഗിക പരിപാടി റോഡ് ഉദ്ഘാടനമാണെന്നിരിക്കെ സ്കൂളിൽ അദ്ദേഹം വന്നില്ല എന്ന് കാണിച്ചുകൊണ്ട് ഈ നാട്ടിൽ കലാപം അഴിച്ചുവിടുവാനുള്ള വളരെ ഗൂഢമായിട്ടുള്ള പരിശ്രമമാണ് CPM-ൻ്റെ ഭാഗത്തു നിന്നുള്ള CPM-ൻ്റെ ക്രിമിനൽ സംഘം ഇവിടെ നടത്തുന്നത്.
അതിൽ ഇന്നലെ രാത്രി CPMൻ്റെ ആ ക്രിമിനൽ സംഘം ഇവിടെ സ്ഥാപിച്ചിരുന്ന, നേതാജി റോഡിൽ സ്ഥാപിച്ചിരുന്ന സുരേഷ് ഗോപിയുടെ ഉദ്ഘാടനത്തിൻ്റെ ഫലകം വളരെ ആസൂത്രിതമായി അടിച്ചു തകർത്തുകൊണ്ട് ഈ നാട്ടിൽ ഒരു ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാനുള്ള വലിയ പരിശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. BJPക്ക് ഈ കാര്യത്തിൽ വളരെ കൃത്യമായി പറയാനുള്ളത്, 100% ആ സ്കൂളിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധാപൂർവം ഇടപെടും. സാധ്യമാകുന്ന സമയത്ത് ആ സ്കൂൾ അദ്ദേഹം സന്ദർശിക്കും. അതിലെന്താണ് സാധ്യമായി ചെയ്യാവുന്നത് അദ്ദേഹം ചെയ്യും. അത് അദ്ദേഹം മുൻപേ തന്നെ നമുക്ക് തന്നിട്ടുള്ള വാക്കാണ്. ഇതിൻ്റെ പേരിൽ ആ സ്കൂളിൽ വികസന പ്രവർത്തനത്തെ അട്ടിമറിക്കുന്നതിനും MP fund ആ സ്കൂളിന് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള പരിശ്രമമാണ് CPMൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇപ്രകാരമുള്ള CPMൻ്റെ ഈ പ്രകോപനം, ആ പ്രകോപനത്തിൽ വീണുപോകാതെ ഈ നാട്ടിലുള്ള BJP പ്രവർത്തകരും അതുപോലെ സമാധാനം കാംക്ഷിക്കുന്ന നാട്ടുകാരും ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള സംയമനം പാലിച്ചുകൊണ്ട് നാട്ടിൽ ക്രമസമാധാന പ്രശ്നമില്ലാതെ അക്രമത്തിലേക്ക് പോകാതെ വളരെ കൃത്യമായി നാടിൻ്റെ സമാധാനത്തിനും വികസനത്തിനും വേണ്ടി നിലയുറപ്പിക്കണം എന്നാണ് BJPക്ക് പറയാനുള്ളത്. ഇപ്രകാരം നാട്ടിൽ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിച്ച CPMൻ്റെ ക്രിമിനൽ സംഘത്തെ നിയമത്തിൻ്റെ വഴിയിലൂടെ നേരിട്ടുകൊണ്ട് അവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവിടെ ഇതിനെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് പോലീസിനോട് ആവശ്യപ്പെടാനുള്ളത്.